Malappuram കൊണ്ടോട്ടിയിൽ സ്വകാര്യ ബസ് കത്തിയ സംഭവത്തിൽ ഫോറൻസിക് ഉൾപ്പെടെയുള്ള അന്വേഷണം പുരോഗമിക്കുന്നു. അന്വേഷണത്തിൽ ബാഹ്യ ഇടപെടൽ കണ്ടെത്തിയാൽ mannarkkad ടെ സി പി I നേതാവിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് ബസ് ഉടമ യൂനസ് അലി അറിയിച്ചു.
ഞായറാഴ്ച രാവിലെയാണ് യൂനസ് അലിയുടെ ഉടമസ്ഥതയിലുള്ള സന ബസ് കൊണ്ടോട്ടിയിൽ കത്തി നശിച്ചത്. അപകടം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് mannarkkad ടെ സി പി I നേതാവ് സമൂഹ മാധ്യമങ്ങളിൽ സന ബസിനെതിരെ പോസ്റ്റർ പ്രചരിപ്പിച്ചിരുന്നു. സന ബസ് അപകടത്തിൽപ്പെടുമെന്ന തരത്തിലായിരുന്നു പോസ്റ്റ്. ബസ് കത്തിയ ദിവസവും പോസ്റ്റ് പ്രചരിച്ചിട്ടുണ്ട്. അതേസമയം ബസ് കത്തിയ സംഭവത്തിൽ ഫോറൻസിക് വിദഗ്ധർ പരിശോധന പൂർത്തിയാക്കി സാമ്പിൾ ശേഖരിച്ച് മടങ്ങി. മോട്ടോർ വാഹന വകുപ്പും ചൊവ്വാഴ്ച പരിശോധന നടത്തി. ബസിന്റെ നിർമ്മാണ കമ്പനിയായ ബെൻസിന്റെ ടെക്നിക്കൽ വിഭാഗവും പരിശോധന നടത്തിയതായി യൂനസ് അലി പറഞ്ഞു. മാനുഷിക ഇടപെടൽ ഉണ്ടെന്ന് ഉറപ്പായാൽ നേതാവിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ഉടമ അറിയിച്ചു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.